4 വർഷം കൊണ്ട് നിർമ്മിച്ച് തീർത്തതാണ് ഈ തൂക്കുപാലം. ഇതിൻ്റെ ദൂരെ നിന്നുള്ള കാഴ്ചയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമാണ്. ഇതിന്
ഒരു ബംഗാളി ദേശീയ ഹോട്ടലിൽ കയറി കേട്ടോ. ഇതാണ് അവരെ ബോണ്ട, ബംഗാളി ബോണ്ട കേട്ടോ. ഇന്നലത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇന്ന് വലിയ തിരക്കില്ല കേട്ടോ. ഏറ്റവും തിരക്കുള്ള ദിവസം ഇവിടെ എന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ
അപ്പോഴും മച്ചാൻ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ എൻ്റെ റൂമെന്ന് പറയുന്നത്. ഇവിടെ ഒരു കട്ടിലിടാം. ഇതാ ഇവിടെ ഒരു ചെറിയ ബാത്റൂമുണ്ട്.
അപ്പോഴും ഇവിടുത്തെ AI ക്യാമറയാണ് മക്കളെ ഇതാ ഇപ്പൊ പാസ് ചെയ്ത് പോകാൻ പോകുന്നത് കേട്ടോ. ശ്രദ്ധിച്ച് കണ്ടോളണേ.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഹായ് മച്ചാമാരെ, പുതിയൊരു ദിവസത്തെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഡെയിലി റൊട്ടീൻ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. 2-3 ദിവസം, രണ്ടു മൂന്നല്ല ഒരു 4-5 ദിവസമായെന്ന് തോന്നുന്നു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വേറെ ഒന്നുമല്ല, ഓവറായിട്ട് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പുതിയ വീട്ടിന് പണിയും കൂടെ നടക്കുന്നുണ്ട്, ഒട്ടും സമയം കിട്ടുന്നില്ല, ഓട്ടിച്ചോണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് നാളായില്ലേ ഒരു ഗ്യാപ്പ് വരരുത് എന്ന് വെച്ചിട്ടാണ് വീണ്ടും വീഡിയോ എടുത്തത്. അവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. പിന്നെ വേറെ സന്തോഷ വാർത്ത എന്ന് വെച്ചാൽ നമ്മൾ 1000 സബ്സ്ക്രൈബേഴ്സ് എത്താറായി കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ആദ്യമായിട്ട് ഈ വീഡിയോ ഈ ചാനൽ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം നോക്കിയാലോ, ഇന്നത്തെ ദിവസം രാവിലെ ഇപ്പോൾ എണീച്ച് സ്കൂളും ഓഫീസും എല്ലാം കഴിഞ്ഞ് അത് നമ്മൾ സ്ഥിരം കാണിക്കുന്നുണ്ടാണ് കേട്ടോ സ്കിപ്പ് ചെയ്ത് വിട്ടത്. ഇപ്പോൾ പുതിയ വീട്ടിലേക്ക് പോയിട്ട് എന്തോ ഒരു സാധനം തരും അവിടുത്തെ ഹാരീസ്. അതെടുത്തിട്ട് ഒരു ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, അവിടെ കൊണ്ട് കൊടുക്കണം. അത് എന്തോ സാധനമാണെന്നോ എവിടത്തേക്കാണ് കൊണ്ട് കൊടുക്കേണ്ടതെന്നോ ഒന്നും അറിയത്തില്ല. ലൊക്കേഷൻ അയച്ചു തന്നു, ഞാൻ ഇതുവരെ തുറന്നു നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ വിശേഷമാണ് നമുക്ക് പോയി ആ സാധനം എടുത്തിട്ട് എവിടെയെന്ന് വെച്ചാൽ കൊണ്ട് കൊടുത്തിട്ട് നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെ പോകുന്നുണ്ടെന്നുള്ളത്. ഇന്നലെയൊക്കെ
നമ്മൾ ഓഫീസിൽ നിന്ന് എക്സിറ്റ് 35-ലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പുതിയ വീട്ടിലേക്ക്. വേറെയും 1-2 വഴികളുണ്ടായിരുന്നു അവിടെ പോകാനായിട്ട്. പക്ഷെ ആ പോകുന്ന വഴിക്കെല്ലാം സ്കൂളുകളുണ്ട്. ഈ സ്കൂളുകളുള്ള വഴി ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ട്രാഫിക്കാണ്. ഇപ്പൊ തന്നെ ഇട സൈഡിലായിട്ട് നോക്കിയാൽ കാണാൻ കഴിയും എന്തുമാത്രം ട്രാഫിക് ഉണ്ടെന്ന്. എല്ലാം ഇങ്ങനെ നിർത്തിയിട്ടേക്കാണ്. അപ്പം പോലീസ് കൺട്രോൾ ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ മാത്രമേ എക്സിറ്റിലോട്ട് വണ്ടി ഇറക്കി വിടുള്ളൂ. അപ്പോഴെന്തായാലും നമ്മളൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, രാവിലെ തന്നെ കിട്ടിയ ഫസ്റ്റ് ഡ്യൂട്ടിയാണ്. ഇതെന്തായാലും ലൊക്കേഷൻ നോക്കണം. അടുത്ത് വല്ലതും ആണെങ്കിൽ അടുത്ത് ഹോട്ടൽ വല്ലതും ഉണ്ടെങ്കിൽ കഴിക്കണം. അത് കണക്ക് തന്നെ ഇതിനി എന്താണെന്നോ ഒന്നും അറിയാൻ വയ്യ കേട്ടോ. അറബിൽ എന്തോ പറഞ്ഞു, ഞാൻ യെസ് മൂളിയതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എന്താണ് അതിന്റെ പേരെന്ന് ഞാൻ കേട്ടിട്ടില്ല. ഓക്കെ എന്ന് പറഞ്ഞ് പോയി എടുക്കാന്ന് പറഞ്ഞ് ഇനി പോകുമ്പോ കാണാലോ എന്താണെന്നുള്ളത്. അപ്പോഴേ ഇവിടുത്തെ AI ക്യാമറയാണ് മക്കളെ ഇതാ ഇപ്പൊ പാസ് ചെയ്ത് പോകാൻ പോകുന്നത് കേട്ടോ. ശ്രദ്ധിച്ച് കണ്ടോളണേ. യെസ്, അപ്പൊ ഇതാണ് ഇവിടുത്തെ AI camera. എന്തൊക്കെ ചെയ്തുകൂടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല പോലെ തന്നെ മൊബൈല് യൂസ് ചെയ്തുകൂടാ, സീറ്റ് ബെൽറ്റ് ഇടണം. പിന്നെ അവിടത്തെക്കാട്ടി ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് അധികമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിച്ചുകൂടാ, വെള്ളം കുടിച്ചുകൂടാ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഇതാണ് പറയുന്നത്, വണ്ടി ഇരുന്നിട്ട് ഒന്നും കഴിക്കരുത്, വെള്ളം കുടിക്കരുത്. എന്നുവെച്ചാൽ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ Driver അതൊന്നും ചെയ്യാൻ പാടില്ല. ക്യാമറ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് അതൊക്കെ അതിൽ പതിയും, അതിനൊക്കെ ഫൈൻ വരും എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പൊ അറിയാവുന്നവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇപ്പൊ നമുക്കിതാ ഇപ്പൊ ഈ എക്സിറ്റ് അടിച്ചാണ് പോകേണ്ടത്. നമുക്ക് എക്സിറ്റ് അടിച്ചിട്ട് നോക്കാം റോഡ് തിരക്കുണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്നാലും നമുക്ക് എക്സിറ്റ് അടിച്ച ഉടനെ തന്നെ അടുത്ത എക്സിറ്റ് കയറണം. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നമുക്കൊരു സൈഡ് പിടിച്ച് പോകാം. ഏറ്റവും നല്ല ട്രാഫിക് വരുന്ന സമയത്ത് നമ്മൾ വലത് സൈഡ് പിടിച്ച് പോകുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ നമുക്കൊരു ഫ്രീ വേ കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികളെല്ലാം എക്സിറ്റ് കയറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ കിടക്കുന്ന ട്രാക്കിനൊരു മൂവിങ് ഉണ്ടാവും. നമ്മൾ ആ സ്പീഡ് ട്രാക്കിലൊക്കെ ആണെങ്കിലും അധികം മൂവിങ് ഉണ്ടാവത്തില്ല. പക്ഷെ എക്സിറ്റ് ട്രാക്കിലാണെങ്കിൽ വണ്ടികളെല്ലാം ഓരോന്നും എക്സിറ്റിലോട്ട് കയറുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ടിലോട്ട് നീങ്ങി പോകാൻ പറ്റും. അപ്പോഴെന്തായാലും ഞാൻ വിചാരിച്ച കണക്ക് തന്നെ കേട്ടോ. എന്തായാലും പിടിച്ചിടലില്ല, പയ്യെ നീങ്ങുന്നുണ്ട് വണ്ടികളെല്ലാം. തണുപ്പായോണ്ടാണ് കേട്ടോ സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസം, അത് നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഊർജക്കുറവ്. അപ്പൊ എന്തായാലും എന്താ വലിയ വലിയ മലകളൊക്കെ തുരന്നാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, വല സൈഡിലായിട്ട് കാണാൻ കഴിയും എങ്ങനെയാണ് ഈ റോഡ് വെട്ടിയിരിക്കുന്നത് എന്നുള്ളത്. ഇതാണ് ഇവിടുത്തെ നാഷണൽ ഹൈവേ കേട്ടോ. വെസ്റ്റേൺ റിംഗ് റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ റോഡ് എയർപോർട്ട്, അതേ കണക്ക് തന്നെ ദമാം എല്ലാം പോകുന്നതിന് ഈ റോഡാണ്, ഒറ്റ റോഡാണ് കേട്ടോ. എന്തായാലും നമുക്കിതാ ഈ സൈഡ് വാരം പിടിച്ചങ്ങ് പോവാം. നമുക്ക് അടുത്ത എക്സിറ്റ് തന്നെ കയറുന്നോണ്ട് ഇങ്ങനെ പോയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ചില സ്ഥലത്തൊക്കെ ദാ ഈ മഞ്ഞ ലൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ കൂടെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഫൈൻ കിട്ടും. അത് സിറ്റിയിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെയൊന്നും വലിയ പ്രശ്നമില്ല. നമ്മളിപ്പോ എന്താ ഒരു പാലം ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇന്ന് വലിയ തിരക്കില്ല കേട്ടോ. ഏറ്റവും തിരക്കുള്ള ദിവസം ഇവിടെ എന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ചയാണ്. അന്ന് സ്കൂളിൽ പോകാത്ത പിള്ളേരും സ്കൂളിൽ പോവും, ഓഫീസിൽ പോകാത്ത അറബികളും ഓഫീസിൽ പോവും, എല്ലാവരും തിരക്കിലായിരിക്കും. പ്രത്യേകിച്ച് ഞായറാഴ്ച ലോങ് ഒക്കെ എവിടെയെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വെളുപ്പിനെ ഇറങ്ങാൻ ശ്രമിക്കുക കേട്ടോ. വെളുപ്പിനെ എന്ന് പറയുമ്പോൾ ഒരു 3 മണിക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. എന്നാലേ ഈ റിയാദ് വിട്ട് പുറത്തു പോകാൻ പറ്റുള്ളൂ. അത്ര ട്രാഫിക് ആയിരിക്കും. പിന്നെ ഇവിടെ ഉള്ളവർക്ക് പറയേണ്ട ആവശ്യമില്ല, അവർക്ക് അറിയാവുന്ന കാര്യമാണ്. പുതിയതായിട്ടുള്ള മച്ചാന്മാർക്ക് വേണ്ടിയാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എക്സിറ്റ് അടിച്ച് അതേപോലെ ഒരു പാലം കയറിയതോ, നമ്മൾ പുതിയ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് എത്രത്തോളം കേൾക്കാന്നോ വ്യക്തമാണെന്നോ എനിക്ക് അറിയത്തില്ല. അതിനെല്ലാം ഒരു സാധാ ഒരു ഫോണിൽ മൈക്കൊന്നുമില്ല കേട്ടോ. ഒരു ഫോണിൽ എന്ത് ചെയ്യാൻ പറ്റും അത് വെച്ചാണ് ഈ വീഡിയോസ് എല്ലാം എടുത്തോണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് സിഗ്നല് കിടക്കേണ്ടി വന്നില്ല. നമ്മൾ ചെന്നപ്പോൾ തന്നെ പച്ച കത്തി ആൾറെഡി കിടക്കുന്നുണ്ട്. പല സൈഡിൽ കൂടെ ഒരു കാറ് പോണ കാണാം. അത് ഫ്രീ വേ ആണ് കേട്ടോ. അവിടെ നിന്ന് നേരെ വരുന്ന വണ്ടിയൊക്കെ ഉള്ള ഫ്രീ വേ ആണ്. അപ്പം എന്താ നമുക്ക് ഗ്രീൻ മാറി യെല്ലോ ആയി റെഡായി. നമ്മളിതാ ഇവിടെ നിർത്തി കൊടുക്കണം കേട്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ പണി പാളും. ഇത് സത്യം പറഞ്ഞ ഒരു ക്യാമറ സിഗ്നൽ അല്ല, ക്യാമറ സിഗ്നലായി വരുന്നതേ ഉള്ളൂ. പുതിയ എക്സിറ്റ് ആണ്, എക്സിറ്റ് 35 എന്നൊക്കെ പറയുമ്പോഴത്തേക്കും. ഇപ്പം എല്ലാ വീടുകളും എല്ലാം പുതിയതാണ്. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇനി അത് പറയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പം എന്താ നമുക്ക് ഗ്രീൻ പെട്ടെന്ന് തന്നെ കത്തി കേട്ടോ. ഒരു 3 സെക്കൻഡോ 4 സെക്കൻഡോ എടുത്തോളൂ. കാരണം സ്ട്രൈറ്റ് വേ ആൻഡ് പെട്ടെന്ന് കത്തും. അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഇട സൈഡിൽ കാണുന്ന റോഡാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അത് എക്സിറ്റിലോട്ട് ഇറങ്ങുന്ന റോഡാണ്. അപ്പം പതുക്കെ പതുക്കെ മാത്രമേ വണ്ടികൾ ഓരോന്നായിട്ട് അവർ കടത്തി വിടുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ രാവിലെ സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള സമയങ്ങളിലൊന്നും പ്രശ്നമില്ല.
അപ്പോൾ ഫൈനലി നമ്മൾ വീടെത്തി കേട്ടോ. ഹാരിസിനെ കാണുന്നില്ല. എന്തായാലും ഗേറ്റ് തുറന്ന് കിടക്കുന്നു. അകത്തുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് വണ്ടി നിർത്തിയിട്ട് നോക്കണം. വീട്ടിന് പെയിൻറ്റിങ്ങിൻ്റെ പണി നടക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. അകത്തെല്ലാം വെള്ള കാണുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. നമ്മളെ റൂമിന് ഒരു മാറ്റവും ഇല്ലല്ലോ, അത് പഴയ 19 തന്നെ. എന്തായാലും നമുക്കകത്ത് പോയിട്ട് ആളുണ്ടോ നോക്കാം.
അപ്പോഴും മച്ചാൻ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ എൻ്റെ റൂമെന്ന് പറയുന്നത്. ഇവിടെ ഒരു കട്ടിലിടാം. ഇതാ ഇവിടെ ഒരു ചെറിയ ബാത്റൂമുണ്ട്. ബാത്റൂമിന് ഡോറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അത് ഭാഗ്യമായി. പിന്നെ ഇതാ ഇവിടെ എന്തെങ്കിലും കുക്ക് ചെയ്യാനോ മറ്റോ സ്ഥലമായിരിക്കും. കട്ടിലിടുമ്പോഴത്തേക്കും തന്നെ ഏകദേശം ഇതാ ഇതുവരെ എത്തും. പിന്നെ ഈ ഒന്ന് രണ്ടാമത്തെ ടൈൽ ഇതുവരെ എത്തും. പിന്നെ ഇതാ ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ നടക്കാനായിട്ട്. അപ്പോഴിതാ ചെറിയൊരു സ്ഥലം, സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണല്ലോ ഇതിനെക്കാട്ടി എനിക്ക് തോന്നുന്നു ഇപ്പോൾ കിടക്കുന്ന ഇത്തിരി കൂടെ വലുതാണെന്ന് തോന്നുന്നു. ഇവരൊന്നും എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. അവരെന്താ ഡ്രൈവർമാർക്ക് ഇങ്ങനത്തെ റൂമുകൾ ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. എന്നാൽ വീട്ടിലെ അകത്ത് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം സ്വിമ്മിങ് പൂളൊക്കെ എത്ര ഉണ്ടെന്നുള്ളത്. സ്വിമ്മിങ് പൂളിൻ്റെ വീതിയുണ്ടോ? Driver room നോക്കിയാണോ, മിറ്റം തന്നെ ഉണ്ടോ? അപ്പോൾ ഇത്രയും സ്ഥലം ബാക്കിയതാ, ഇത്രയും വേസ്റ്റായി. കുറച്ചുകൂടി വലുതായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്തായാലും കണ്ടിന്യൂ ചെയ്ത് പോകുമെന്ന് തോന്നുന്നില്ല ഇങ്ങനെയാണെങ്കിൽ.
അപ്പോൾ മച്ചാൻ നമുക്ക് 8-ൻ്റെ പണി 16-ൽ കിട്ടിയെന്ന് പറയാം. ഹാരിസ് ഇവിടെ ഇല്ല. അതേപോലെ തന്നെ അവനെ വിളിക്കാനായിട്ട് നമ്പർ അയച്ചു തന്നു, പക്ഷേ എൻ്റെ ഫോണിൽ പൈസ ഇല്ല.
300 റിയാൽ പറ്റിയിട്ടും ഫോൺ ചാർജ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോഴേ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഇപ്പോൾ മാഡത്തിന് മെസ്സേജ് അയച്ചു, എൻ്റെ ഫോണിൽ പൈസ ഇല്ല, അവൻ ഇവിടെ ഇല്ല എന്നുള്ളത് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോഴെന്തായാലും വെയിറ്റ് ചെയ്ത് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിളിച്ചതിന് ശേഷം അവപ്പോൾ വരും. വന്നതിന് ശേഷം നമുക്ക് കാണാം എന്ത് സാധനമാണ് കൊണ്ടുപോകേണ്ടതെന്നുള്ളത്. ഓക്കെ, പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ബോക്സ് ടൈല് മാറ്റി മേടിക്കണം കേട്ടോ. അതാണ് പണി. ഇതായി ഇരിക്കുന്ന സാധനമാണ്. ബലാത്ത് മാറ്റി മേടിക്കാനാണ് പോകുന്നത്. ഫ്രണ്ടിൽ വെക്കായിരുന്നു, എന്നാലും ഇവിടെ ഇരിക്കട്ടെ ഒരു സേഫ്റ്റിക്ക്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ പണി എന്ന് പറയുന്നത്. നമുക്ക് House driver പണി എന്നാൽ വീട്ടു പണിയും വീട്ടിലെ ജോലികളെല്ലാം ചെയ്യണം. വണ്ടി മാത്രം ഓട്ടിക്കുമെന്ന് വെച്ചിട്ട് ആരും തന്നെ ഇങ്ങോട്ട് വരരുതേ. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം, ഇതിൻ്റെ വലുതാണിത് സംഭവം. ഇതിനി നമ്മൾ മുന്നേ പോയ കട തന്നെ കേട്ടോ, അൽ ഖർജിലെ പോണ വഴിക്കുള്ള ഷോപ്പാണ്. അപ്പോൾ എന്തായാലും ഇത് കൊണ്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് പടിയാവാം. ഫൈനലി നമ്മൾ ടൈൽസിൻ്റെ വലിയൊരു ഗോഡൗണിലാണ് കേട്ടോ വന്നത്. നമ്മൾ കൊണ്ടുവന്ന 5 പീസ് ടൈൽ ഇവിടെ കൊടുത്തു. എൻ്റെ അടുത്ത് പറഞ്ഞു 1 മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ, ഇനി വേറെ മാറ്റി വാങ്ങാനാണോ ഇനി വേറെ എന്തെങ്കിലും സെറ്റപ്പ് ആണോ എന്നറിയത്തില്ല. എന്തായാലും അതൊരു വലിയ ഗോഡൗണാണ്. നമ്മൾ വണ്ടി അതിനകത്ത് കയറ്റിയിട്ട് സാധനം ഇറക്കിയിട്ടാണ് വന്നത് കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്യാൻ പറഞ്ഞു. എന്തായാലും നോക്കാം എന്താണ് ഏതാണെന്നുള്ളത്. ഇതെല്ലാം ഗോഡൗണാണ് കേട്ടോ. ടൈൽസിൻ്റെ ഷോപ്പ് ഫ്രണ്ടിലാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. സമയം വന്നിട്ട് ഇപ്പോൾ 9:13 ആയപ്പോഴത്തേക്കും ഒന്നും കഴിച്ചിട്ടില്ല. ഇവിടെ അടുത്ത് വല്ല ഹോട്ടലുണ്ടാന്ന് നോക്കണം, ഇല്ലെങ്കിൽ നേരെ അങ്ങ് പോയി കഴിക്കാം. അപ്പോൾ 1 മണിക്കൂർ നമുക്ക് സമയമുണ്ട്. പുറത്ത് പോയിട്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കാം. പിന്നെ വേറെ പ്രത്യേക കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ട് ആരും വീഡിയോസും ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, പ്രത്യേകിച്ച് പറഞ്ഞാണ് വീഡിയോസ് ഒന്നും എടുക്കരുതെന്നുള്ളത്. നമുക്ക് എന്തായാലും അകത്ത് കയറി ഇങ്ങനെ മൊബൈൽ ഓൺ ആക്കിയപ്പോൾ തന്നെ അവിടെ നിന്നൊരു ഹിന്ദിക്കാരൻ വന്ന് പറഞ്ഞ് വീഡിയോസ് ഒന്നും എടുക്കരുതെന്നുള്ളത് കേട്ടോ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സേഫ്റ്റി ആയിട്ടൊന്നും സേഫ്റ്റി എലമെൻറ്റ്സ് ഒന്നും ധരിച്ചിട്ടില്ല, കയ്യിൽ ഗ്ലൗസോ അങ്ങനത്തെ ഒന്നും ഇട്ടിട്ടില്ല. ഇവിടെ അതൊക്കെ സ്ട്രിക്റ്റ് ആണല്ലോ. അപ്പം അവർ വിചാരിച്ചു ഞാനിനി വീഡിയോ എടുത്ത് ആർക്കെങ്കിലൊക്കെ അയച്ചു കൊടുത്താലോന്ന് വെച്ച് പേടിച്ചിട്ടാണ് അവരങ്ങനെ പറഞ്ഞത്. എന്തായാലും നമുക്ക് അവരെ പെർമിഷൻ ഇല്ലാതെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ നമുക്ക് നേരെ നമ്മളിപ്പോൾ ഒരു ബംഗാളി ഹോട്ടലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത് തന്നെ ഒരു ബംഗാളി ഹോട്ടലുണ്ടെന്നൊരാളിങ്ങനെ പറഞ്ഞു. പോയി നോക്കാം എങ്ങനെയുണ്ടോ ഏതെന്നുള്ള. ഈ ചെടി കൊള്ളാം അല്ലേ? എന്തായാലും നമുക്ക് പോയി ബംഗാളി ഹോട്ടലിൽ പോയിട്ട് കഴിക്കാൻ വല്ലതും ഉണ്ടോന്ന് നോക്കാം. മച്ചാമാരെ, ഫൈനൽ ഒരു ബംഗാളി ദേശീയ ഹോട്ടലിൽ കയറി കേട്ടോ. ഇതാണ് അവരെ ബോണ്ട, ബംഗാളി ബോണ്ട കേട്ടോ. ഞാൻ വിചാരിച്ചു ഗുണ്ട്, നമ്മളെ നാട്ടിലെ ഗുണ്ടെന്ന് പറയില്ലേ, അതേപോലത്തെ സാധനം എന്ന് വെച്ചിട്ട് എടുത്തതാ. ഇതിപ്പം കുഴപ്പമില്ല. നമ്മളൊരു ചായയും മേടിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് കഴിച്ചതിന് ശേഷം നമുക്ക് വണ്ടിയിലോട്ട് പോകാം. 1 മണിക്കൂറെന്ന് പറയുന്നത് ചിലപ്പോൾ അരമണിക്കൂറിലും കിട്ടും കേട്ടോ.
അങ്ങോട്ട് നടന്നു വന്നപ്പോഴേ ശ്രദ്ധിച്ചാണ് കേട്ടോ ഈ ഒരു ചെടി, ഇത് കൊള്ളാം കേട്ടോ. ഇതിനപ്പുറത്തായിട്ട് പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും മുള്ള് ചെടി നട്ടു വെച്ചേക്കുന്നു. ഇതൊരു മുള്ളാണ് കേട്ടോ. ഇതിൽ അറിഞ്ഞുകൊണ്ട് ആരും വന്ന് ചാരി നിൽക്കരുത്, മുള്ള് പുറത്തെല്ലാം പൊത്ത് കയറും. നല്ലൊരു മുള്ള് ചെടിയാണ് നട്ടിരിക്കുന്നത്.
മച്ചാമാരെ 10:11 കേട്ടോ, ഇതുവരെയും സാധനം വന്നിട്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. ബംഗാളി ഹോട്ടലിൽ പോയി കഴിച്ച ആ ഒരു ഗുണ്ട് കണക്കത്തെ സാധനം ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് മൊത്തം മഞ്ഞപ്പൊടി ഉള്ളായിരുന്നു കേട്ടോ. മഞ്ഞപ്പൊടിയും പട്ടാണിക്കടലയും വേറെ എന്തൊക്കെയോ സാധനം. എന്തായാലും വിശപ്പ് കൊണ്ട് കഴിച്ചു. ചായ ഒരളവുക്ക് കുഴപ്പമില്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ മറ്റേ സാധനം കഴിച്ച അവസാന സമയമായപ്പോഴത്തേക്ക് നമുക്ക് കളയേണ്ടി വന്നു. അങ്ങോട്ട് ഇറങ്ങുന്നില്ല എന്താന്തോ. അടുത്തൊന്നും വേറെ കേരള ഹോട്ടലുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ അങ്ങോട്ട് പോയി കഴിച്ചാനെ. പക്ഷേ ഒരു റിയാലിന് അത് കൊള്ളാം. രണ്ടെണ്ണം കഴിക്കുന്നവർക്കാണെങ്കിൽ രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ വയറ് ഫുള്ളാണ്. പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, അത് അവരേതായ ഫുഡാണ് കേട്ടോ. പിന്നെ അതിനകത്തോട്ട് ചെന്ന് കയറിയപ്പോഴത്തേക്ക് നാട്ടിലെ മാർക്കറ്റ് കയറിയപ്പോഴത്തേക്കാണ് കയറിയ കണക്കാണ് ഓർമ്മ വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അവിടെ എല്ലാം വലിച്ചു വാരി ആള് ഫുള്ള് നിറഞ്ഞിരിക്കുന്നു. പിന്നെ അത് കണക്ക് തന്നെ നമ്മൾ പൊറോട്ടയൊന്നും അവിടെ കാണാൻ കഴിഞ്ഞില്ല. കുബൂസ് പോലത്തെ ഒരു സാധനം അതും. പിന്നെ എല്ലാവരും മഞ്ഞപ്പൊടി മയം തന്നെ, മഞ്ഞ കളർ കറിക്കും എല്ലാവരും മഞ്ഞ മയം തന്നെ. പിന്നെ അവിടെ കയറിയപ്പോഴത്തേക്ക് പിന്നെ ഒന്നിരി കഴിക്കണമെന്ന് അറിയാൻ വയ്യാതായി. പിന്നെ ഞാൻ ചായ ബോണ്ടയും മേടിച്ചിരുന്നു. അത് മാത്രമല്ല അവിടെ ഇരിക്കാനും സ്ഥലമില്ലായിരുന്നു കേട്ടോ. നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ തോന്നത്തില്ല, അങ്ങനത്തെ ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. എന്തായാലും ബംഗ്ലാദേശ് റെസ്റ്റോറൻറ്റ് നമ്മളെ ലെബനിലൊക്കെ ഉള്ളത് നല്ല വൃത്തിയാണ് കേട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഇവിടെ ഇനി ഇൻഡസ്ട്രിയൽ ഏരിയന്റെ നല്ല തിരക്കായിരിക്കാം, അതുകൊണ്ടായിരിക്കണം. അപ്പോഴും നമുക്കെന്തായാലും കുറച്ചുകൂടെയൊക്കെ വെയിറ്റ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് ഇതും എടുത്ത് കൊണ്ട് കൊടുത്തതിന് ശേഷം 12 മണിക്ക് ഓഫീസിൽ എത്തണം. വിളി വന്നു, 12 മണിക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞു. അതുവഴി നേരെ പിന്നെ സ്കൂളിലും പോയി എടുത്തിട്ട് നേരെ തിരിച്ച് വീട്ടിൽ പോകാം. ഇപ്പോൾ എന്താണെന്തോ 2 ദിവസം കൊണ്ട് 12 മണിക്കാണ് കേട്ടോ ഓഫീസ് വിടുന്നത്. ഇന്നലെ എവിടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലംബിങ്ങിൻ്റെ സാധനങ്ങൾ മാറ്റി വാങ്ങാനായിട്ട് ഇതിന് അടുത്തുള്ള കടയിൽ തന്നെ വന്നു. മെനിങ്ങാന്ന് പെയിൻറ്റ് വാങ്ങാനായിട്ട്, അങ്ങനെ കുറേ കാര്യത്തിനായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കണം. ഇവർ വൈകുന്നേരം പോയിട്ട് നമ്മളെ കഫീൽ പോയി ഓർഡർ ചെയ്തിടും, പിറ്റേ ദിവസം ഞാൻ പോയി കളക്ട് ചെയ്തുകൊണ്ട് വരും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, ഒരളവുക്ക് റൂമിൽ ഇരിക്കുന്നതിനെക്കാട്ടി നല്ല തന്നെ. പക്ഷേ ചില സമയത്ത് നമുക്ക് ഇതാണെങ്കിൽ ഹോട്ടലിൽ നിന്ന് ഫുഡ് നമുക്കൊന്നും സെറ്റാവത്തില്ല. പല സ്ഥലത്തായിരിക്കും, ചില സ്ഥലത്ത് ഹോട്ടൽ കാണത്തില്ല, ചിലപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം എല്ലാം കഴിക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാൻ കുറച്ചുകൂടെ സമയമുണ്ടല്ലോ. യെസ്, അപ്പം നമുക്ക് കൊണ്ടുവേണ്ട ഇതാണ് കേട്ടോ സാധനം. നമ്മൾ കൊണ്ടുവന്നത് തന്നെ കട്ട് ചെയ്ത് സെറ്റാക്കി തന്നിരിക്കുകയാണ്. എന്തോ സൈഡൊക്കെ അടിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിനാണ് കൊണ്ടുവന്നത്. ഞാൻ വിചാരിച്ച് വേറെ പുതിയ തരാനായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഡിക്കിക്കകത്ത് ഫുള്ളായി സാധനം, നമ്മളെ പിള്ളേരെ സൈക്കിളും കാര്യങ്ങളൊക്കെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ അടുക്കാം. താഴെ അടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് നീളം കൂടുതലാണ് കേട്ടോ, പൊട്ടാൻ ചാൻസ് ഉണ്ട്. സീറ്റിൽ തന്നെ അടുക്കാം, വേറെ വഴിയില്ല. അപ്പോൾ എന്തായാലും അത് അടുക്കിയതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഡിക്കിയിൽ കുറേ കച്ചറ കിടക്കുന്നതുകൊണ്ട് ഡിക്കിക്കകത്ത് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതാ ഇവിടെ അടുക്കിയിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി പോയിട്ട് വണ്ടി നല്ലോണം വൃത്തിയാക്കണം.
ഒരു പൊട്ടലോലും ഏക്കാതെ അങ്ങ് എത്തിക്കണം. എന്തായാലും നമുക്ക് നേരെ ഇനി പുതിയ വീട്ടിലോട്ട് പോകാം.
എന്തായാലും തണുപ്പ് ഒരു 10 മണി വരെ കാണുള്ളൂ കേട്ടോ. തണുപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ദാ വെയിലടിക്കുന്നുണ്ട്. ഇപ്പം എന്താ AC 2-ലാണ് വെച്ചേക്കുന്നത്. സാധനവും AC-യും കൂടെ ആയപ്പോഴത്തേക്കും വണ്ടിയുടെ വലിവിന് എന്തോ ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മളിതാ വെസ്റ്റേൺ റിംഗ് റോഡ് വഴി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ വാദി ലെവലിലെ തൂക്കുപാലത്തിലോട്ട് കയറാറായി കേട്ടോ. അതാ ദൂരെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും തൂക്കുപാലം. ഈ തൂക്കുപാലത്തിൻ്റെ നീളം എന്ന് പറയുന്നത് 763 മീറ്ററാണ് കേട്ടോ. അതേ കണക്ക് തന്നെ വീതി എന്ന് പറയുന്നത് 35.8 മീറ്ററാണ് ഇതിൻ്റെ വീതി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ തൂക്കുപാലത്തിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ദൂരെ നോക്കിയാൽ കാണാൻ പറ്റും, കൊടിമരം പോലെ നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 175 മീറ്ററാണ് കേട്ടോ. അതേപോലെ തന്നെ 1993 പണി തുടങ്ങിയിട്ട് 1997 ഇത് തുറന്നു കൊടുത്തത് കേട്ടോ. അപ്പോൾ 4 വർഷം കൊണ്ട് നിർമ്മിച്ച് തീർത്തതാണ് ഈ തൂക്കുപാലം. ഇതിൻ്റെ ദൂരെ നിന്നുള്ള കാഴ്ചയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമാണ്. ഇതിന് വേറെ പേരും കൂടെ പറയും, എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വാദി ലബൻ ബ്രിഡ്ജ് എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാദി ലബൻ ബ്രിഡ്ജ് ഇങ്ങനെ കയറി അപ്പുറത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് 2 സെക്ഷനായിട്ടാണ് പണിഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരെണ്ണം ദാ നമ്മളിപ്പോൾ കടന്ന് പോയി കഴിഞ്ഞ് ഇത് അടുത്താണ് അപ്പുറ സൈഡിൽ കാണിക്കുന്നത്. ദൂരെ നിൽക്കുമ്പോഴത്തേക്കും നമുക്കില്ല ചിലന്തി വല കെട്ടിയ കണക്കാണ് തോന്നുന്നത് കേട്ടോ. നമ്മൾ വല കെട്ടൂലേ ചിലന്തിയൊക്കെ, അതേപോലെ നമുക്ക് തോന്നും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലൊക്കെ ഈ സൂര്യൻ വെട്ടമൊക്കെ ഇങ്ങനെ വന്ന് അടിച്ച് ചുവപ്പ് കളറൂടെയൊക്കെ ഇങ്ങനെ വന്ന് തട്ടി നിൽക്കുമ്പോഴത്തേക്കുണ്ടല്ലോ പ്രത്യേകം ഒരു കാണാനായിട്ട് അടിപൊളി ഒരു ഭംഗിയാണ് നമുക്ക് ഈ പാലം കയറുമ്പോഴത്തേക്ക് അറിയാം. അത് ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാം. നമുക്കിനി കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 16 കിലോമീറ്റർ കൂടെ ഉണ്ട് കേട്ടോ അവിടെ എത്താനായിട്ട് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ ഇത്തിരി സ്പീഡ് കൂട്ടി വിടണം. നമുക്ക് 12 മണിക്ക് ഓഫീസിൽ എത്തേണ്ടതാണ്. അപ്പോഴതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി നമുക്ക് അവിടെ എത്തിയതിന് ശേഷം കാണാം.
ഫൈനലി നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറക്കാൻ ജോലിക്കാർ വരുമെന്നാണ് പറഞ്ഞത്, പക്ഷെ ആരെയും കണ്ടില്ല. ഞാൻ തന്നെ ഇറക്കേണ്ടി വരും മിക്കവാറും. നമ്മളിതാ ഇവിടെ കണക്ക് അടിക്ക് താഴെ അടിക്കും കേട്ടോ. ലോഡ് ഇടയ്ക്കൊരു സ്റ്റഡം ബ്രേക്ക് ചവിട്ടിയായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഇനി വന്നിട്ട് തിരിച്ചൊരു അടി അടിച്ച സൗണ്ട് കേട്ടു. പൊട്ടിയോന്നുള്ളത് ഇനി അറിയത്തില്ല. എന്തായാലും നോക്കാം എന്താണ് ഏതാണെന്ന് വെച്ചിട്ട്. എന്തായാലും ഇത് ഇറക്കിയതിന് ശേഷം നമുക്ക് കാണാം. ഇവിടെ വല്ല ഇറക്കി വെച്ചാൽ മതിയെങ്കിൽ അങ്ങ് എളുപ്പമായിരുന്നു. എന്തായാലും അവന്മാർ അകത്താളുണ്ടെന്ന് ചോദിച്ചിട്ട് ഇറക്കാം.
മച്ചാമാരെ, നമ്മൾ അവിടുന്ന് സാധനം എല്ലാം ഇറക്കി കേട്ടോ. ആ ജോലിക്കാരോട് സഹായിച്ചു തന്നു. 2 UP-കാരും ഒരു രാജസ്ഥാനിയാണുള്ളത്. UP-കാരെ പൊതുവേ ഇവിടെ വലിയ മതിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തുച്ഛമായിട്ടുള്ള ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരാണ് UP-കാർ. അതേപോലെ തന്നെ അവർ ഈ ഹൗസ് ഡ്രൈവറായിട്ടുള്ള UP-കാരെ കൊണ്ടാണെങ്കിൽ നമ്മളെ പോലുള്ള മലയാളികൾക്ക് ഇത്തിരി ശമ്പളം കൂടുതലാണ് അവരെല്ലാ മിക്ക വീട്ടിലും തരുന്നത്. ബേസിക് സാലറി 1500 തരും. പക്ഷേ ഈ UP-കാരെ സംബന്ധിച്ച് അവർക്ക് 1400 1300 ഒക്കെ കിട്ടിയാൽ അവർ ജോലി ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഒരുപാട് പേരുടെ കഞ്ഞികുടി മുട്ടും.
പിന്നെ അവരെ നാട്ടിൽ ഈ 1200 1300 ചിലപ്പോൾ വലിയ ശമ്പളമായിരിക്കാം, അതുകൊണ്ടായിരിക്കണം അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും അത് പോട്ടെ, നമ്മൾ ഇനിയിപ്പോൾ നേരെ ഓഫീസിൽ പോയിട്ട് മാഡത്തിനെയും പിക്ക് ചെയ്ത് അതുവഴി പോയി നമ്മളെ പയ്യനെയും വിളിച്ചിട്ട് നേരെ വീട്ടിൽ എത്തുമ്പോഴത്തേക്ക് 1:30 മണി, ഏകദേശം 1:30 മണിയാകും. ഇപ്പം സമയം വന്നിട്ട് 11:47 ആയിട്ടോ. 12 മണിക്ക് ഓഫീസ് എത്തണം. ഇനി അങ്ങോട്ടുള്ള തിരക്ക് ട്രാഫിക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും അടുത്ത ഡ്യൂട്ടി ഇനി എപ്പോഴാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് കാണാം. ഇനിയിപ്പോൾ നേരെ റൂമിൽ പോയി എന്തെങ്കിലും ഫുഡ് വെക്കണോ ഇനി കടയിൽ നിന്ന് കഴിക്കണോന്ന് അറിയത്തില്ല. ആകെ ഇനി 20 റിയാലും കൂടി മാത്രമേ അക്കൗണ്ടിൽ ശേഷിക്കുന്നുള്ളൂ കേട്ടോ. 300 റിയാൽ മേടിച്ചതാണ് ഈ മാസം. 200 റിയാൽ വന്നപ്പോഴും വാങ്ങി, അല്ല ഒരു 100 റിയാലൂടെ വാങ്ങി. ഇങ്ങനെ 300 റിയാൽ വാങ്ങിയാൽ ഇനി ആകെ 20 റിയാലാണുള്ളത്. ഒരു മാസത്തേക്ക് ചെലവിന് ഏകദേശം 400 റിയാൽ കണക്ക് കൂട്ടി അത് മക്കളെ. അപ്പോൾ എന്തായാലും പിന്നെ ഓരോരുത്തരുടെ ചെലവ് കണക്കിരിക്കും. അപ്പോഴെന്തായാലും ഞാൻ കുക്ക് ചെയ്തൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് 300 റിയാലിനകത്താവത്തേ ഉള്ളൂ. പക്ഷേ ഞാൻ കുക്ക് ചെയ്യത്തില്ല, അറിയാലോ എല്ലാവരും. കാരണം റൂം ചെറുതുമാണ്, അതുമല്ല ഡ്രസ്സെല്ലാം സ്മെല്ലും കാര്യങ്ങളാവും. നമ്മൾ എത്രയൊക്കെ നോക്കി ചെയ്താലും ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നേരെ പോയിട്ട് അടുത്ത ഡ്യൂട്ടി വരുന്ന സമയത്ത് കാണാം. ഇനിയിപ്പോൾ ഒന്ന് പറപ്പിച്ച് വിടേണ്ട സമയമാണ്. 11:48 ആയിട്ടുണ്ട്.
മച്ചാന്മാരെ, സമയം വന്നിട്ട് 1:03 ആയപ്പോഴത്തേക്കും നമ്മൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാദ് പാർക്കിലാണ് കേട്ടോ. സ്കൂൾ വിട്ടിട്ട് നേരെ ഇങ്ങാണ് വന്നത്. ഇനി ഇവിടെ നിന്ന് ഇനി എപ്പോൾ ഇറങ്ങുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നല്ല വിശപ്പുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. എന്തായാലും വന്നിട്ട് പോകാൻ പറ്റും. അടുത്തൊന്നും ഹോട്ടലുകളൊന്നുമില്ല. അത് മാത്രമല്ല പെട്ടെന്ന് ഇറങ്ങി വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. എന്തായാലും പെട്രോൾ വന്നിട്ട് ഇനി 3 കട്ടയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് ഇവിടെ നിന്ന് പോയി ഇനി വീട്ടിലെപ്പോൾ എത്തുമെന്നുള്ളതെന്ന് അറിയത്തില്ല, നോക്കാം. നമ്മളെ സമയം ഇപ്പോൾ വന്നിട്ട് 12 മണിയായിട്ടോ. നമ്മൾ ആ റിയാദ് പാർക്കിൽ വെച്ച് നിർത്തിയ വീഡിയോ ആണ്. അതിനുശേഷം റൂമിൽ വന്നു, ഫുഡൊക്കെ വെച്ചു, അത് കഴിച്ചു. അതിനുശേഷം 1-2 സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് 8 മണിയായപ്പോഴത്തേക്ക് ഇവിടെ വന്നു. ദാ ഈ കാണുന്ന ബിൽഡിങ്ങില്ലേ, മാഡത്തിൻ്റെ കൂട്ടുകാരുടെ ഫ്ലാറ്റാണ്. അപ്പോൾ അവിടെ വന്നേക്കാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. എന്തായാലും നമുക്ക് വീടെത്തിയതിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വന്നിട്ട് 12:48 ആയപ്പോഴത്തേക്ക് നമ്മൾ ഇന്നത്തെ ഡ്യൂട്ടി ഏകദേശം എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത് വെച്ചതെന്ന് വെച്ചാൽ നല്ല മഞ്ഞുണ്ട് പുറത്ത്, അതേ കണക്കിന് നല്ല തണുപ്പുണ്ട്. എന്തായാലും നമ്മൾ ഇന്നത്തെ ഡ്യൂട്ടി ഇത്തിരി ലേറ്റായി, അത് കുഴപ്പമില്ല. നമ്മൾ വ്യാഴാഴ്ചയല്ലേ, വ്യാഴാഴ്ച ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, വ്യാഴം വെള്ളി ശനി ഈ ദിവസങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ നമുക്ക് ഒരു 10 മണിയൊക്കെ ആകാൻ തീരുമല്ല. അപ്പോഴത്തേക്കും ഇന്നത്തെ ദിവസം ഇവിടെ പൂർണ്ണമാകണമെന്ന് നല്ല ഡ്യൂട്ടി ഉള്ളൊരു ദിവസമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വന്നതിന് ശേഷം ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ 2 തവണ സൂപ്പർ മാർക്കറ്റിലും പോയി കേട്ടോ. അപ്പോൾ അതൊന്നും എടുത്തില്ല. വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്ത് ആവുമെന്ന് വെച്ചിട്ടാണ് എല്ലാം സ്കിപ്പ് ചെയ്ത് വിടുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും പോകും. അതാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ നല്ല പണിയാണ്. അപ്പോൾ എന്നും വീഡിയോ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കാം, ഞാൻ ഫ്രീ ആവുന്ന സമയത്തെല്ലാം വീഡിയോ ഇടാൻ നല്ല ഉറക്കം വരും, ബാക്കിലോട്ടൊക്കെ പോകുന്നു. അപ്പോഴേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.